കുടുംബശ്രീ സംസ്ഥാന കലാമേളയ്ക്ക് പീലിക്കോട് കാലിക്കടവിൽ തുടക്കമായി. പതിനാല് ജില്ലകളിൽ നിന്നുമായി മൂവായിരത്തി അഞ്ഞൂറിൽ പരം കലാപ്രതിഭകളാണ് മേളയിൽ മാറ്റുരയ്ക്കുന്നത്. കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളിലുള്ളവർക്കും ഓക്സിലറി വിഭാഗത്തിലുള്ളവർക്കും ആദ്യമായാണ് വെവ്വേറെ മത്സരങ്ങൾ നടത്തുന്നത്.
எடுப்பவனோ, களவான பிறந்தவனோ, தருணியாள வந்திருக்கும் தாசில்தார் இவன்தானோ? இந்த விவரங்கள் எவொன்றும் தெரியாமல் நெஞ்சூட்டி வளர்த்த உன்னை நினைச்சா அழுகை வருகிறதம்மா.
പതിമൂന്ന് വേദികളിലായി കന്നഡ, തമിഴ്, ഹിന്ദി, ഇംഗ്ലീഷ്, അറബിക് ഭാഷകളിൽ കവിതാപാരായണം, സ്കിറ്റ്, പ്രസംഗം, സംഘനൃത്തം, മാർഗംകളി, ഭരതനാട്യം, ചിത്രരചന, കാർട്ടൂൺ, കഥാരചന, കവിതാരചന, കൊളാഷ് ഇനങ്ങളിലാണ് ആദ്യ ദിനം മത്സരങ്ങൾ നടന്നത്. കുടുംബശ്രീ അയൽക്കൂട്ട ഓക്സിലറി അംഗങ്ങളുടെ സംസ്ഥാന കലോത്സവമായ അരങ്ങിൽ പെൺകരുത്ത് നിറഞ്ഞാടുന്ന കാഴ്ചയാണ് ആദ്യ ദിനം അനുഭവവേദ്യമായത്. പതിനാല് ജില്ലകളിൽ നിന്നുമായി മൂവായിരത്തി അഞ്ഞൂറിൽ പരം കലാപ്രതിഭകൾ മാറ്റുരയ്ക്കാനെത്തുന്നുണ്ട്. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളുടെ അതിർത്തിയായ കാലിക്കടവ് സ്റ്റേഡിയത്തിലാണ് മുഖ്യവേദി ഒരുക്കിയിരിക്കുന്നത്. നാൽപ്പത്തി ആറ് ഇനങ്ങളിൽ ഇരുവിഭാഗത്തിനും മത്സരങ്ങളുണ്ട്. ഇതുകൂടാതെ പൊതുവിഭാഗത്തിൽ മൂന്നിനങ്ങളിലും കലാമത്സരങ്ങളുണ്ട്. നാടകം, ചവിട്ടുനാടകം, ശിങ്കാരിമേളം എന്നീ ഇനങ്ങളാണ് ഇരുവിഭാഗങ്ങളും ചേർന്ന് പങ്കെടുക്കുന്നവ. News bureau, Payyanur.